இந்த நாலு பசங்க சுமார் பதினேழு வயசு, ரெண்டு பேரை திருத்தணி, ரெண்டு பேரை அரக்கோணம். அந்த ஒடிசா ஊர பையனை அசால்ட் பண்றாங்க. ரெண்டு பட்டா கத்தி வச்சு அடிக்கிறாங்க. அந்த அடிக்கும் போதே ஒரு வீடியோ ரெக்கார்ட் பண்றாங்க. அந்த வீடியோ ரெக்கார்ட் பண்ணிட்டு அப்லோட் பண்ணி சோஷியல் மீடியால போடுறாங்க.
നമസ്കാരം. നമ്മൾ ഇന്നലെ ട്രെയിനിൽ വെച്ച് ഒരു നാലഞ്ച് ചെറുപ്പക്കാരുടെ ഒരു റീൽസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അതിൽ ട്രെയിൻ നിർത്തി അവന്മാർ പുറത്തിറങ്ങിയ സമയത്ത് റീൽസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സൈഡിൽ വെച്ച് ഒരുത്തനെ ക്രൂരമായിട്ട്, അവരുടെ കൂട്ടത്തിൽ വന്ന ഒരുത്തനെ ക്രൂരമായിട്ട് അത്രയും വടിവാൾ കൊണ്ടും എല്ലാ അവന്മാരും മാരകായുധങ്ങളൊക്കെ ആയിട്ട് മർദ്ദിക്കുമ്പോൾ അവന്മാരുടെ ഉള്ളിലുണ്ടായിരിക്കുന്ന ആ എം ഡി എം എയുടെയും കഞ്ചാവിൻ്റെ എഫക്റ്റാണ് ഇന്ന് അവന്മാർ പുറത്തോട്ട് കാണിച്ചത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതേപോലുള്ള പയ്യന്മാർ വളർന്നു വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നുള്ളത്. കാരണം ഇന്ന് അതിനെതിരെ അവിടുത്തെ പോലീസ് മേധാവി പോലും സംസാരിക്കുന്നുണ്ട് ഇത്രത്തോളം കാര്യങ്ങൾ. കാരണം വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ, ആ പയ്യനെ അത്രത്തോളം അടിച്ച് വെട്ടി പരിക്കേൽപ്പിച്ച് അത്രത്തോളം അവശനാക്കി. അപ്പോൾ അവന്മാരുടെ ഉള്ളിലുണ്ടായിരിക്കുന്ന ആ കഞ്ചാവ് എം ഡി എം എ അതിൻ്റെ ലഹരിയിൽ അടിച്ച് തകർത്തപ്പോൾ ആ പയ്യൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ആ കുടുംബത്തിൻ്റെ അവസ്ഥ. ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ ഒരു പയ്യനെ അടിച്ചവശനാക്കി നശിപ്പിച്ച് ആ ഒരു രീതിയിലാക്കി വെച്ചപ്പോൾ ഇവനൊക്കെ എന്തിൻ്റെ കേടാണ്? ഇവനൊക്കെ വളർന്നു വരുന്ന തലമുറയെ പോലും നശിപ്പിക്കുന്ന ടീമുകളാണ് ഇത്രയും ചെറുപ്പക്കാർ. പതിനേഴ് വയസ്സേ ഉള്ളൂ, അതാണ് പറയാൻ പറ്റുന്നത്. ഇവനെ പോലുള്ളവനൊക്കെ വളർന്നു വന്നാലുള്ള അവസ്ഥ നികൃഷ്ടമായിട്ടാണ് ആ ഒരു പയ്യനെ ഉപദ്രവിക്കുന്നതും കാര്യങ്ങളും. എന്ത് കിട്ടുമെന്നുള്ളതാണ് ഇവനൊക്കെ. ഇപ്പോൾ അകത്ത് ഉണ്ടയും തിന്നുകൊണ്ട് കിടക്കാം. എങ്ങനെ നമ്മ സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ മക്കളുണ്ടല്ലോ പുറത്തോട്ട് പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഉണ്ടല്ലോ ലേറ്റായി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യണം അവിടെ, എന്താടാ ഇത്രയും ലേറ്റായത്, എവിടെ പോയി? ഇപ്പോൾ കുറേ ചെറുപ്പക്കാരെ സെറ്റുണ്ട്. നമ്മളെല്ലാവരെയും കുറ്റപ്പെടുത്തുന്നില്ല, നല്ല ഡീസൻ്റായിട്ട് പോകുന്ന പിള്ളേരുമുണ്ട്, അതിൽ ചില അഹങ്കാരികളുമുണ്ട്. കാരണം പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ വീട്ടുകാർ ചോദ്യം ചെയ്താൽ വീട്ടുകാരെ വരെ തല്ലുന്ന ടീമുകളുണ്ട്. എങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ് ഇതൊക്കെ. കാരണം അതിൻ്റെയൊക്കെ ആ ഒരു പവർ, ഉള്ളിൽ കിടക്കുന്ന പവറാണ് ഈ കാണിക്കുന്നത് പുറത്തോട്ട്. പറഞ്ഞ് മനസ്സിലായില്ലേ? നമുക്കൊക്കെ വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പറയാനുള്ളത്. കാരണം ആ പയ്യനെ അത്രത്തോളം കൂടെ വന്ന ഒരു ചെറുപ്പക്കാരനെ ഇത്ര ക്രൂരമായിട്ട് മർദ്ദിച്ച ആ ഒരു നാലെണ്ണത്തിനെ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഏ എന്ത് എന്ത് കിട്ടി? ഇന്നിപ്പം അകത്ത് പോയി കിടക്കേണ്ട അവസ്ഥയായില്ലേ മൊത്തം എല്ലാത്തിനും. എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലുള്ള കുട്ടികൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അവരെ ചോ നമ്മൾ ലേറ്റായിട്ട് വന്നാൽ നമ്മുടെ മക്കളെ ചോദ്യം ചെയ്യണം, എന്താടാ ഇത്ര ലേറ്റായത്, എവിടെ പോയി, കാര്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. ഇത്രയും നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തി കാണിച്ചിട്ട് ആ ഒരു പയ്യൻ്റെ അവസ്ഥ ഇന്ന് സത്യം പറഞ്ഞൊന്ന് കാണണം. ഞാൻ ഇന്നും ഞാൻ സോഷ്യൽ മീഡിയ തുറന്നപ്പോഴും ആ പയ്യൻ്റെ വീഡിയോസാണ് വരുന്നത്. വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ നമുക്ക് പറയാനുള്ളത്.
പിന്നൊക്കെ മനുഷ്യനായിട്ട് തന്നെ കണക്ക് കൂട്ടാൻ പറ്റുമോ? വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെ നമുക്ക് പറയാനുള്ളത്, മറ്റുള്ള ചെറുപ്പക്കാർ കാണിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുമിച്ച് പോയിട്ട് ഇതേപോലുള്ള ഒരുത്തനെ ഇതേപോലെ തകർക്കുമ്പോൾ ഇങ്ങനെ അവശനാക്കി അടിച്ച് വടിവാൾ കൊണ്ടും മാരകായുധങ്ങളുമായിട്ട് വെട്ടി പരിക്കേൽപ്പിക്കുമ്പോഴുള്ള ആ ഒരു അവസ്ഥ അത് നിങ്ങൾക്കും വരുമ്പോഴേ നിങ്ങളത് പഠിക്കത്തുള്ളൂ. എങ്ങനെ പഠിക്കാൻ? നിൻ്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയാണ് ഈ കാണിക്കുന്നത്. നിൻ്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ലഹരി തന്നെയാണ് ഈ പുറത്തോട്ട് ഈ കാണിക്കുന്നത്. വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കും എല്ലാ മക്കളുള്ളതാണ്. കാണുമ്പോൾ കണ്ടപ്പോൾ വളരെ വിഷമമായി പോയി. അത്രത്തോളം വിഷമപരമായിട്ടാണ് ഇന്നലെ ഞാൻ ആ വീഡിയോ കാണുന്നത്. ഈ പയ്യന്മാരൊക്കെ എന്താ കാണിക്കുന്നതെന്ന് പോലും അവന്മാർക്ക് അറിയത്തില്ല. അത്രത്തോളം വളരെ വിഷമിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ കയ്യിരിക്കുന്ന ആയുധങ്ങളുമായിട്ട് ആ പയ്യനെ അടിച്ച് പരിക്കേൽപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റിയില്ല. ഇത് കണ്ടിട്ട് സഹിക്കാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ്. ഞാൻ എന്നിട്ട് സ്കൂളിൽ ഇത് കഴിഞ്ഞതാണ്. ഞാൻ വളരെ വിഷമിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. ഒരു കുട്ടികളും ഇങ്ങനെ പ്രവർത്തിക്കാതിരിക്കുക.